ആധുനിക വൈദ്യശാസ്ത്രം പുരോഗമിച്ചെങ്കിലും നാട്ടുവൈദ്യത്തിന്റെ പ്രസക്തി നഷ്ട്ടപ്പെട്ടിട്ടില്ലെന്ന് മന്ത്രി ഒ ആർ കേളു. ജീവിതശൈലി രോഗങ്ങൾ മനുഷ്യൻ വരുത്തിവെക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. കൽപ്പറ്റയിൽ ആന്റണി വൈദ്യർ രചിച്ച ഗൃഹവൈദ്യ പാഠങ്ങൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുകയായിരുന്നു മിനിസ്റ്റർ.
പ്രകാശന കർമ്മത്തിനായി മന്ത്രിയെയും ഏറ്റുവാങ്ങുന്നതിനായി ബഹുമാനപ്പെട്ട അച്ഛനെയും ക്ഷണിക്കുന്നു.
പാരമ്പര്യ അറിവുകളും നാട്ടറിവുകളും സമന്വയിപ്പിച്ച് ആന്റണി വൈദ്യർ തയ്യാറാക്കിയ പുസ്തകമാണ് ഗൃഹവൈദ്യ പാഠങ്ങൾ എന്നത്. ആയുർവേദ വൈദ്യചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ പുസ്തകമാണിത്. കൽപ്പറ്റ ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ഒ ആർ കേളു പുസ്തകം പ്രകാശനം ചെയ്തു. വായന പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്നും പാരമ്പര്യ അറിവുകളിലൂടെയുള്ള നേട്ടങ്ങൾ തലമുറകൾക്ക് കൈമാറണമെന്നും മന്ത്രി പറഞ്ഞു.
കാരണം ഒരു ബുക്ക് എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം ഈ പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചം തന്നെ ഒരു ബുക്കാണ്, അല്ലേ? ഈ പ്രപഞ്ചമാണ് ഒരു ബുക്ക്. അത് എത്ര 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 വായിച്ചാലും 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 തീരാത്ത ഒരു അറിവിന്റെ ഒരു ഗ്രന്ഥമാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്.
സമൂഹത്തിന് ആന്റണി വൈദ്യർ നൽകുന്ന സംഭാവന നിസ്തുലമാണെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത എഴുത്തുകാരൻ അഹമ്മദ് കുട്ടി ഉണ്ണികുളം പറഞ്ഞു. 30 വർഷത്തെ തന്റെ അനുഭവ സമ്പത്താണ് പുസ്തകമായി മാറ്റിയതെന്ന് ആന്റണി വൈദ്യർ പറഞ്ഞു.
ജീവിതശൈലി രോഗങ്ങളുടെ ഒരു കലവറയാണ് കേരളത്തിലെ മനുഷ്യ ശരീരങ്ങൾ. ക്യാൻസർ, തൈറോയിഡ്, ലിവർ ക്യാൻസർ, അമിതവണ്ണം എല്ലാം കൊണ്ടും നിറഞ്ഞു കഴിഞ്ഞു. കാരണം നമ്മുടെ ഭക്ഷണ രീതികളും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് 60 വർഷങ്ങൾ പുറകിലുള്ള നല്ല തിരിച്ചറിവുകളുണ്ടായിരുന്നു ഇങ്ങനത്തെ. അന്ന് ഈ തിരിച്ചറിവുകളാണ് ആരോഗ്യവാന്മാരായി എല്ലാവരെയും നയിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ നല്ല അറിവുകൾ കോർത്തിണക്കി കഴിഞ്ഞ 30 വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ആ അറിവുകൾ മാത്രം സ്വരൂപിച്ചെടുത്ത് ഞാൻ പലർക്ക് പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ ആ മരുന്നുകളുടെ ഒരു പുസ്തകമാക്കി മാറ്റുകയായിരുന്നു.
ഫാദർ കുര്യാക്കോസ് കുന്നത്ത്, വി ഉമ്മർ ഹാജി, അബുബക്കർ തുടങ്ങിയവരും സംബന്ധിച്ചു. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തകർ പുസ്തക പ്രകാശന ചടങ്ങിൽ സംബന്ധിച്ചു. WAYANADVISION, Kalpetta.